ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ചോറിന് കഴിക്കാനും ഇഡ്ഡലിക്കും ദോശയ്ക്കും എന്തിൻ്റെ കൂടി കഴിക്കാനെങ്കിലും നല്ല ഒരു സാമ്പാറാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. പരിപ്പ് വറുത്ത് സാമ്പാറാണ്. ഇതാരെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? എന്നാൽ നമുക്ക് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് കാണാം. അത് കുറച്ച് പരിപ്പ്, ഞാനിത് ഒരു ഗ്ലാസ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. വറക്കണമെന്ന് നല്ല ചുവന്ന് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ നല്ല ഒരു മണം വരും. വരുമ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗവിനെ ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് അത് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് പരിപ്പിനെ കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് ഇട്ട് കൊടുക്കാം, എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കറിനെ അടച്ച് വെച്ചതിന് ശേഷം ഞാനിത് നാല് വിസിൽ വരണം കണക്കാക്കിയാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് തണുത്തതിന് ശേഷം നമുക്ക് കുക്കറിനെ തുറന്ന് നോക്കാം. ഇനി ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ചെറിയ ഉള്ളിയാണ്, ഞാൻ ഒരു കൈപ്പിടി അളവിൽ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഒന്ന് വശക്കി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏത് മലക്കറിയാണോ കയ്യിലുള്ളത് ആ മലക്കറി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളരിക്കയും അമരയ്ക്കയും പടവലങ്ങയും പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ നമുക്ക് കത്തിരിക്ക ഇട്ട് കൊടുക്കുക, തക്കാളിക്ക ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി അടച്ചു വയ്ക്കാം. ഇത് അടച്ചു വെച്ചതിന് ശേഷം അപ്പോഴപ്പോഴ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കായവും ഇട്ട് കൊടുക്കാം. ഇത് ചീനച്ചട്ടിയിൽ കൊള്ളാത്തതുകൊണ്ട് ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാനാണ് പോണത്. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സാമ്പാർ പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ സാമ്പാർ പൊടി ഇട്ട് കലക്കിയിട്ടുണ്ടായിരുന്നു, കാണിക്കാൻ അത് വിട്ടുപോയി. പിന്നെ അതുകൊണ്ടാണ് വീണ്ടും കുറച്ചുകൂടി ഇട്ട് കലക്കിയെടുക്കുന്നതാണ്. വെള്ളമൊക്കെ ആവശ്യത്തിന് നിങ്ങൾ കണക്കാക്കി ഒഴിച്ചാൽ മതി. ഇനി ഇത് ഉപ്പും നിങ്ങൾ ആവശ്യമനുസരിച്ച് ഇട്ടാൽ മതി. ഇതെല്ലാം കൂടി ഇനി ഒന്ന് നല്ലതുപോലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് തട്ടി കൊടുക്കുക. അതിനെ ഒന്ന് നല്ലതുപോലെ നമുക്കൊന്ന് വശക്കിയെടുത്ത് നമുക്ക് ഈ സാമ്പാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല സാമ്പാറാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.